ഹലോ എവ്രി വൺ, ഇന്നത്തെ വീഡിയോയിൽ കുന്തൻ സ്റ്റോൺസ് കൊണ്ടിട്ടുള്ള earrings ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യം ആദ്യം ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ്, ലാമിനേഷൻ ഷീറ്റ് എന്നൊക്കെ പറയൂലേ, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞങ്ങൾക്കൊരു മോട്ടിവേഷനായിട്ടുണ്ടാകുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മളാദ്യം ഗ്ലൂ നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഡിസൈനിൽ തന്നെ അപ്ലൈ ചെയ്യണമെന്നില്ല, ജസ്റ്റ് നമുക്കൊരു അപ്രോക്സിമേറ്റ് ആയിട്ട് ഒരു ഇപ്പോൾ റൗണ്ട് ആണെങ്കിൽ ആ റൗണ്ടിലൊന്ന് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ആദ്യം നമുക്ക് വലിയ സ്റ്റോൺ സെൻറ്ററായിട്ട് വെച്ച് കൊടുക്കാം. അതിൽ അതിനെ ചുറ്റി നമുക്ക് ചെറിയ സ്റ്റോൺസാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ ചൂസ് ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെറിയ സ്റ്റോൺസ് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഒന്ന് പ്രസ് ചെയ്തും കൊടുക്കണേ. കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പം ഞാനിത് ഉണങ്ങാൻ സമയമെടുക്കും, അതുകൊണ്ട് ഓൾറെഡി ഞാനൊരു ഡിസൈൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കത് സിസർ കൊണ്ട് നീറ്റായിട്ടത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പിന്നെയും ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഐ പിൻ എന്ന് വെച്ചാൽ ഈ രണ്ട് സാ കണ്ടോ, അതാണ് ഐ പിൻ. നമുക്ക് ഹാങ്ങിങ് ആയിട്ടിടുമ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ, സ്റ്റഡ് earrings ഒക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അത് ഒന്ന് ഗം വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ രണ്ടിലേക്കും നമ്മൾ രണ്ട് earrings ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അതിലേക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കാം. ഇതാണ് ഹാങ്ങിങ് ഹുക്സ് ആണ്. നമ്മൾ ഹാങ്ങിങ് ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ആ താഴെ കാണുന്ന അതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മതി. അത് ഇളക്കി കഴിയുമ്പോഴത്തേക്കും കണ്ട ചെറിയൊരു ഗ്യാപ്പ് വന്നാൽ മതി. നമ്മളിത് അതിലേക്ക് കയറ്റി കൊടുക്കാം. ഫ്രണ്ടും ബാക്കും ഒന്ന് ശ്രദ്ധിക്കണം. കണ്ടോ, ഹാങ്ങിങ് ഫ്രണ്ടിലായിരിക്കണം, ഹുക്ക് ബാക്കിലായിരിക്കണം. അപ്പം നമ്മുടെ ഇയറിങ് റെഡിയാണ്. ജസ്റ്റ് ഒന്ന് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി അങ്ങോട്ട് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ അടിപൊളി ഇയറിങ് റെഡിയാണ്. രണ്ടും അതേപോലെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഓൾറെഡി ഞാൻ ഒരെണ്ണം കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching and this is Keerthi. Bye.